എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. അത് 10.90-ന് നിങ്ങൾക്ക് 2018 ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
ഓക്കെ, 2017.
ഇതിപ്പോൾ വിലയോ?
ഇത് കമ്പനി ടയർ വരെ മാറിയിട്ടില്ല, അത്ര നീറ്റായിട്ട് ഉപയോഗിച്ചത്.
ആ
ഇതിന്റെ വില എന്ന് പറഞ്ഞത് ഞെട്ടിക്കുന്ന വില, അതായത് 14,90,000 രൂപയ്ക്ക്. അതായത് മാനുവലിന്റെ പ്രൈസിന് നമുക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാൻ പറ്റും.
ഓട്ടോമാറ്റിക് അല്ലേ? അതും 22 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
ആ, അതെ അതെ, ഡീസൽ.
അതേപോലെ തന്നെ ക്രെറ്റ ഡീസൽ അല്ലേ? മോഡലോ?
ഇത് 2023 23ആണ്, നൈറ്റ് എഡിഷൻ ആണ്.
23ആണ്. അതെ അല്ലേ? അതായത് ഡാർക്ക് എഡിഷൻ.
ആ ടോപ്പ് എൻഡ് മോഡൽ. അതായത് ഇത് പനോരമിക് സൺറൂഫ് എല്ലാം വരുന്ന നൈറ്റ് എഡിഷൻ ആണ്.
ആ
നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഓഫർ പ്രൈസിനായിട്ട്, അതായത് ഫുൾ ലോണിലായിട്ട് ഇത്ര വലിയൊരു വാഹനം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒരു ഞെട്ടിപ്പോവും.
ആ എത്ര വരും?
19,90,000 രൂപയ്ക്ക്, അതായത് 20 ലക്ഷത്തിൽ താഴെ പുതിയൊരു വാഹനം എടുക്കുന്ന ഏതൊരാൾക്കും വാങ്ങാൻ പറ്റുന്ന വാഹനം.
ആ അതെ. ഡിപ്രിസിയേഷൻ എത്ര വരും അത് കേൾക്കട്ടെ.
ഇതിന്റെ ഡിപ്രീസിയേഷൻ ഈ വാഹനം നമുക്ക് 19,50,000 രൂപയ്ക്ക്, അതായത് ഇതിന്മേ മാക്സിമം കുറയാനുള്ളത് മുഴുവൻ അത് കുറഞ്ഞു കഴിഞ്ഞു.
ആ കുറഞ്ഞു. ഞാൻ എൻ്റെ ഏത് വീഡിയോ ആണെങ്കിലും എല്ലാ വീഡിയോയിലും ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളൊരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അങ്ങനെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു യൂസ്ഡ് കാറാണ് പർച്ചേസ് ചെയ്തെന്നുള്ളൊരു ഫീൽ ഇല്ലാണ്ട് ഒരു പുതിയ വണ്ടി എടുത്താൽ എങ്ങനെയാണോ നിങ്ങൾ യൂസ് ചെയ്യുക അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ MANU'S CAR WORLD-ലാണ് കേട്ടോ. MANU'S CAR WORLD-ൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ നിരത്തിയിട്ടുണ്ട് ഒരുപാട് വണ്ടികൾ. അപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ച ഒരു വണ്ടികളും ഇതിൻ്റെ അകത്തില്ല, മുഴുവൻ പുതിയ സ്റ്റോക്കാണ്. മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ക്വാളിറ്റിയാണ് കേട്ടോ. അക്കാര്യത്തിൽ ഒരു കുറവും വരില്ല നിങ്ങൾക്ക്. അതായത് ഇവിടെ വന്നൊരു വണ്ടി എടുക്കുക, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. പക്ഷേ നിങ്ങൾ ഇവിടെ വന്നാണ് വണ്ടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എല്ലാം അത്യാവശ്യം നല്ല മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാറണ്ടി വരെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വണ്ടികളാണ് കേട്ടോ. 1 ഇയർ വാറണ്ടി ഒക്കെ തരും വേണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന വണ്ടികളും അതുപോലെ തന്നെ ഇതാ കിടിലം കുറച്ച് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു മുതലും കൂടി കിടപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ എന്തായാലും മൂന്ന് മഹീന്ദ്രൻ്റെ കിടിലൻ സാധനങ്ങളുമായിട്ടാണ് ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ എല്ലാവരോടും പറയില്ല, അതൊക്കെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇതുപോലത്തെ നല്ല വണ്ടി നോക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അതൊരു ഉപകാരം കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, നമ്മുടെ മാനുക്കുണ്ട് കൂടെ പെട്ടെന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അതായത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ തന്നെയാണ് വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെയാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ MANU'S CAR WORLD എന്ന് അടിച്ചാൽ, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് വെച്ചിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. മാനുക, അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓക്കെ, ഇവിടെ എപ്പോഴും പുതിയ പുതിയ വണ്ടികൾ, ലോ കിലോമീറ്റർ വാഹനങ്ങളല്ലേ.
കിട്ടില്ല കുറേ വണ്ടി വന്നിട്ടുണ്ടല്ലോ. ആ
അജു അല്ലേ നമ്മളെ തെരഞ്ഞു വരാത്തത്, അജു അല്ലേ ഫുൾ ബിസി.
അതാണല്ലേ. ഓക്കെ, അപ്പോൾ ബിസി അല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾ അതിലും വലിയ ബിസിയാണ്, കാരണം എപ്പോഴും ഇവിടെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും കുറച്ച് അധികം വണ്ടിയെല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ ഓക്കെ,
മാക്സിമം വില കുറയ്ക്കണം, പെരുന്നാളൊക്കെയാണ്. ആ ഓഫർ തന്നെയാണ്, മാക്സിമം ഓഫർ കൊടുക്കൂല നിങ്ങൾ?
പെരുന്നാളായിട്ട് ഒരു ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്കാം. ഓക്കെ, കൊടുക്കാം കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അതായത് ഈ ഒരു കാറ്റഗറിയിൽ കിടക്കുന്ന, അതായത് ഒരു മിഡ് റേഞ്ച് വണ്ടികൾ ഒരുപാടെണ്ണുണ്ട്. അതിൻ്റെ പുറമെ വേറെ കുറേ കിഡിലൻ സാധനങ്ങളുണ്ട് അല്ലേ?
അതെ, ഓക്കെ.
എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കാം. എന്നാലും ആദ്യത്തെ വണ്ടി നമുക്ക് നല്ല അടിപൊളി ഒരു ജീപ്പ് കാണിച്ചാലോ?
അത് ജീപ്പ് കോമ്പസ്.
കോമ്പസ്
ഇത് 2017 വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് 50 കറക്റ്റ് കമ്പനി സർവീസ്.
1750 അല്ലേ? ആ
ഇപ്പോൾ 85,000 രൂപയ്ക്ക് ഇതിൻ്റെ ഫുൾ മേജർ സർവീസ് കംപ്ലീറ്റ് ചെയ്ത വണ്ടിയാണ്.
അതെ അല്ലേ?
അതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് പ്രീമിയം കളറിൽ തന്നെ ബ്ലാക്ക് ആണ്.
ആ
ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ഡീസൽ തന്നെയല്ലേ?
ഡീസൽ.
ഡീസൽ.
ഇത് ഏതാ, ലിമിറ്റഡ് ആണോ?
ആ, ലിമിറ്റഡ്.
ആ, ടു ഓട്ടോമാറ്റിക്കാ?
ഓ, അല്ല, മാനുവൽ.
മാനുവൽ ഡീസൽ അല്ലേ?
ആ, മാനുവൽ ഡീസൽ.
മോശമല്ലാണ്ട് ഒരു 18ഒക്കെ മൈലേജ് കിട്ടുമോ?
ആ, മൈലേജ് സുഖമായിട്ട് കിട്ടും.
സുഖമായിട്ട് കിട്ടും അല്ലേ? ഓക്കെ. പിന്നെ എല്ലാത്തിൻ്റെ ഒന്നും ഇൻറ്റീരിയർ ഞാൻ ഓവറായിട്ട് കാണിക്കണം, കുറേ വണ്ടി കാണിക്കാനല്ലേ.
ആ, അതെ.
അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് അയച്ചു കൊടുക്കണം എല്ലാവർക്കും.
ഓക്കെ.
പിന്നെ മെയിൻ സാധനങ്ങളുടെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ 18 മോഡൽ ലിമിറ്റഡ് എന്ത് വിലയുണ്ട്?
അജയ്, ഇത് നമുക്ക് ഓഫർ പ്രൈസിന് വെറും 50,000 കിലോമീറ്റർ ഓടി, ഇപ്പം മേജർ സർവീസ് 85,000 രൂപയ്ക്ക് എല്ലാ വർക്കും ചെയ്ത ഒരു വാഹനമാണ്.
ആ ആ
കറക്റ്റ് കമ്പനി സർവീസുള്ള ഈ വാഹനം 10,90,000 രൂപയ്ക്ക് ഫൈനലായിട്ട് പെരുന്നാളായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
10.90-ന് കൊടുക്കാം.
10.90-ന് കൊടുക്കാൻ പറ്റും.
നിങ്ങൾ ജീപ്പിനൊന്നും ഒരു വില, ബ്രാൻഡിൻ്റെ ഒരു വില നിങ്ങൾ കാണിക്കണം കേട്ടോ.
ബ്രാൻഡിന്റെ വില നമ്മൾ ചെറിയൊരു ലാഭത്തിന് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ.
ആ
ലോ കിലോമീറ്റർ ആണ്, അതാണ് ഇതിലെ പ്രത്യേകത.
അതെ അല്ലേ? ആ അതെ.
1-1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയല്ല, 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ടാവും.
ആ എന്തായാലും മുതൽ സാധനം അല്ലേ? അത് സൺറൂഫിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. അത് 10.90-ന് നിങ്ങൾക്ക് 2018 ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
ഓക്കെ, 2017.
17, സോറി, ആ 17 വണ്ടി ഫുൾ ലോണിൻ്റെ മേലേം കയറൂലേ?
ഓ, ഫുൾ ഓണാണ്.
അതുപോലെ തന്നെ ദാ ഹൈ റൈഡർ.
അതെ
ഇവിടെ എപ്പോൾ വന്നാലും ഞാൻ പറയും, കാരണം എവിടെയും കാണാത്ത സാധനങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടാവും അല്ലേ?
അതെ അതെ. അതായത് ഞാൻ പറഞ്ഞല്ലോ, അജു നമ്മളെ തെരഞ്ഞു വരാത്തതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും ലോ കിലോമീറ്റർ ഓടിയ നല്ല നല്ല കാറുകൾ എപ്പോഴും ഉണ്ടാവും.
ആ അതെ. ആ എനിക്ക് തോന്നുന്നു ഇതിന് ഇപ്പോഴും ഇല്ലേ ഏകദേശം ഒരു 5-8 മാസം ബുക്കിംഗ് ഇല്ലേ ഇതിന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ബുക്കിംഗ് ഉണ്ട്.
അതായത് ടൊയോട്ടയുടെ ഹൈ റൈഡർ ആണ്.
അതെ.
ഇത് മോഡൽ ഏതൊക്കെ?
ഇത് 2023 ആണ്.
23.
50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ഇത് നമുക്ക് ഈ പെരുന്നാളിന്റെ ഓഫർ ഇതിന് 21, 21.75 ചോദിച്ചിരുന്ന വാഹനം നമുക്ക് 21 ലക്ഷം രൂപയ്ക്ക് ഇത് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ അതായത് 23 വണ്ടി, 50,000 ഓടി.
അതെ,
ഇത് പെട്രോളിൽ ഹൈബ്രിഡ് അല്ലേ വരിക?
Petrol hybrid, fully Hybrid.
automatic. ആ ആ
കാരണം എന്താ പറയുക, ഇതിൽ വില തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വാഹനങ്ങൾക്ക് വിലകൾ മാറ്റം വരും. കാരണം ഇതിൽ സെമി ഹൈബ്രിഡ് ഉണ്ട്, ഫുൾ ഹൈബ്രിഡ് ഉണ്ട്, ഓപ്ഷനിൽ മാറ്റം വരുന്നുണ്ട്.
അതെ. ആ ആ ആ എനിക്ക് തോന്നുന്നു 26 ലക്ഷം എങ്ങാനും പുതിയ വിലയില്ലേ ഇതിന്?
ടോപ്പ് എൻഡ് മോഡലാണ്, ഫുൾ ഹൈബ്രിഡ് ആണ്. അതാണ് നമ്മൾ അതിൻ്റെ ഇത് 24 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
കമ്പനി 28 പറയുന്നുണ്ട്, 24 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ അതും പെട്രോളാണ് കേട്ടോ.
അതെ.
പിന്നെ ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോ, നല്ല അടിപൊളി ഇന്റീരിയർ. നിങ്ങൾ ഇന്റീരിയർ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണേക്കാം, വേഗം വേഗം പറഞ്ഞു പോവാ.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും 21 ലക്ഷം രൂപയ്ക്ക് 2023 ഹൈ റൈഡർ കേട്ടോ.
അതെ.
അതും 5-8 മാസം ബുക്കിംഗ് ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ഇനി ഒരു ഓട്ടോമാറ്റിക് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഒരു 2023 ആണ്, 29,000 കിലോമീറ്റർ ഒരു സിംഗിൾ ഓണർഷിപ്പാണ്.
ആ പെട്രോൾ അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് ZXi, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ആ അതെ അല്ലേ?
ആ, ആൽഫയിൽ വരുന്നത്.
ZXi plus ആണോ ഇത്?
ആ, അതെ, ZXi plus alpha എന്നാ ഇതിൽ വരുമ്പോൾ പറയാ
plus. ആ അതായത് എല്ലാവർക്കും മനസ്സിലാവാൻ ZXi plus ആണ് എളുപ്പം അല്ലേ?
ZXi plus.
അതായത് ഈ സെഗ്മെന്റിൽ ഏറ്റവും ടോപ്പ് വണ്ടി അൽഫ വേരിയന്റ് വരും.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അതെ.
കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞാൽ?
കിലോമീറ്റർ 29,000 അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ,
ഇത് മൈലേജ് ഒരു 12-13 കിട്ടുക കിട്ടും അല്ലേ?
അത് കിട്ടും. ആ, അത് CVT automatic ആണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
അതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ അതെ 25/9/2023 എക്സാക്ട് ഡെലിവറി വരുന്നത്. 9-ാം മാസം ലാസ്റ്റിലേക്ക് വന്ന വണ്ടിയാ അല്ലേ?
അതെ അതെ, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് 9,65,000 രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
ആ
ഇതിനാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അതെ അല്ലേ, 9.65.
9 ആ, നെഗോഷ്യബിൾ അല്ല, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
അത് നെഗോഷ്യബിൾ ആവുമോ? ആ ആ അതെ.
മാരുതിയാണ്, സിയാസ് ആണ്, ഓട്ടോമാറ്റിക് ആണ്, ZXi plus top end മോഡലാണ്.
ആ ഏറ്റവും പുത്തൻ വണ്ടി.
ചെറിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ.
ഒരുപാട് പ്ലസ് പോയിന്റുകൾ ഇതിലുണ്ട്.
9
9,65,000 രൂപ.
എനിക്കൊന്നൊരു 13.5 14 എന്തോ വില വരുന്നില്ല ഇതിന്?
15-ൻ്റെ അടുത്ത് വേണം.
15-നടുത്ത് വിലയുണ്ട് അല്ലേ? മുതൽ സാധനം കേട്ടോ. എന്തായാലും ഫുൾ ഓപ്ഷനിൽ നോക്കിക്കോ. അതുപോലെ തന്നെ i20-യിൽ ഇത് എൻ ലൈനാ.
N line.
ആ, അതൊരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ.
അതെ.
എൻ ലൈൻ എന്ന് പറയുമ്പോൾ പെട്രോൾ ആണ് അല്ലേ?
ആ അതെ, ഇത് ഓട്ടോമാറ്റിക് ആണ്.
സൺറൂഫ് അടക്കം വരുന്ന. ആ
കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ എൻ ലൈൻ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയില്ല.
അതെ,
പക്ഷെ അറിയുന്ന ആളുകൾക്ക് ശരിക്കും ഇത് അന്വേഷിച്ച് നടന്നാൽ ഇത് കണ്ടുകിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അതായത് ഹ്യുണ്ടായിയുടെ i20 സീരീസിൽ ഒരു സ്പോർട്സ് എഡിഷൻ ഇത് അല്ലേ?
അതെ, അതായത് പിന്നെ പോളോയിൽ GT എന്ന് പറയുന്ന പോലെ.
നല്ല പവറാ അല്ലേ? അതെ അതെ അതെ. പിന്നെ ഇതിൻ്റെ ഇന്റീരിയർ ഒക്കെ കണ്ടോ, ഇതൊക്കെ റെഡ് സ്റ്റിച്ചിങ് ഒക്കെ വരുന്നുണ്ട്. ആ എൻ ലൈൻ ആയതുകൊണ്ടാണ് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സ് ഇൻക്ലൂഡിങ് ബട്ടൺ സ്റ്റാർട്ട് അടക്കം അല്ലേ?
ആ ടോപ്പ് എൻഡ് മോഡലാണ്. അതേപോലെ സൺറൂഫ് വരുന്നുണ്ട്.
ആ, സൺറൂഫ് ഉണ്ട്. എനിക്ക് തോന്നുന്നു i20 സെഗ്മെന്റിലെ ഫസ്റ്റ് സൺറൂഫുള്ള വണ്ടിയല്ലേ ഇത്?
ആ അതെ അതെ അതെ. ഇത് പെട്രോളാണ്, ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ ന്യൂ ഷേപ്പാണ്. ആ, ഇത് കിലോമീറ്റർ ഓടിയുണ്ട് 90.
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഇത് നിങ്ങൾ 21 അല്ലേ പറഞ്ഞ മോഡൽ?
അതെ, 21.
ഓക്കെ. ഇതൊന്നുമില്ലല്ലോ, അപാകതയൊന്നുമില്ലല്ലോ?
അപകടമൊന്നുമില്ല. ഇതിൻ്റെ ബമ്പർ മാറിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ, അതായത് മേജർ ആക്സിഡൻ്റ് അല്ല.
ആ, അതായത് ബമ്പറൊക്കെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ്, അതൊന്നും പറയേണ്ട ഒരു കാര്യമില്ല.
ആ സ്വാഭാവികമാണ്,
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല. അതായത് ഡോർ മാറുക, ഗ്ലാസ് മാറുക, ബോണറ്റ് മാറുക, അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് ആ അതെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് ഈ പെരുന്നാൾ പ്രമാണിച്ച് 8,90,000 രൂപ കൊടുക്കാൻ പറ്റും.
ആ, 8.90-ന് കൊടുക്കാം. അതും ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് സ്പോർട്സ് എഡിഷനിൽ വരുന്ന എൻലൈൻ വണ്ടി അല്ലേ?
അതെ, ആ ഓക്കെ,
നല്ല ക്വാളിറ്റി ഉള്ള സാധനം, അത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ഒക്കെ നോക്കിയിട്ട് ഇതൊക്കെ എന്താ പറയുക, ഇപ്പോൾ ഈ വില കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനൊക്കെ ഇത്ര വില ഉണ്ടോ? ഈ സാധനം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക അല്ലേ, എന്നിട്ട് നോക്കുക.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഗിയർ ബോക്സ് വരുമ്പോൾ DCT വരും അല്ലേ?
DCT ആണ്.
ആ, അത്യാവശ്യം നല്ല പവർ സാധനം.
അജോ, ഇത് പുതിയ വാഹനത്തിന് 14,80,000 രൂപ ഓൺ the road price വരുന്ന വാഹനമാണ്.
14.80 വിലയുണ്ട് ഇതിന്.
അതെ അതെ അതെ, അത്രയും വിലയുള്ള വാഹനമാണ്.
അടിപൊളി. ആ, അത്രയും വിലയുണ്ട് അല്ലേ? ഓ, i20-ക്കൊക്കെ ആ വിലയായില്ലേ?
ആ ഏകദേശം പകുതി വിലക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്.
ആ കൊള്ളാം. എനിക്കൊന്ന് അതെ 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 അതെ. എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്?
നമ്മൾ കൊടുക്കുന്നത് 8,90,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
അതെ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, അത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ അതാ ഈ വെർണയാണെങ്കിലോ?
വെർണ ഇത് 2018 മോഡലാണ്.
ആ,
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. ആക്സിഡന്റോ ക്ലെയിമോ ഇല്ല. ഇത് ZXO top end model, with sunroof, seat ventilation എല്ലാം വരുന്ന വാഹനം.
top end ആണ്. നിങ്ങൾ പെട്രോളാന്ന് മാത്രം പറയരുത്, പെട്രോളാന്ന് മാത്രം പറയരുത്.
അല്ലല്ല, ഡീസൽ ഡീസൽ ഡീസൽ.
അതാണ്. പെട്രോൾ ആകുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ 10 കിലോമീറ്റർ മൈലേജ് കിട്ടുള്ളൂ.
അല്ല, ഇത് ഡീസലാണ്. അതുകൊണ്ട് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ, 20, 18 20 എന്തായാലും കിട്ടും അല്ലേ?
ആ കിട്ടും.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഫീച്ചേഴ്സ് ആട്ടോ.
ആ അതെ,
അതായത് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുവിധം എല്ലാ ബട്ടൺ സ്റ്റാർട്ട് സകലമാന സാധനങ്ങളും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടോ നിങ്ങൾ? ഇതിൽ സീറ്റ് വെന്റിലേഷൻ ഉണ്ടല്ലേ?
ആ ശരി, വെന്റിലേഷൻ ഉണ്ട്.
നല്ല നീറ്റാണ് കേട്ടോ. 18 മോഡലാണ്. ഇത് കിലോമീറ്റർ എത്രയാ?
ഇതിന് കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ട് മേജർ സർവീസ് കഴിഞ്ഞാണ്.
ആ
വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനം.
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ ആ ആ ആ
ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ, പ്രൈസ് ഞാൻ പറഞ്ഞിട്ട് അജുനെ നെട്ടിച്ചുകൊണ്ട് 8 ലക്ഷം രൂപയ്ക്ക് ഇത് ഫൈനലായിട്ട് ഇത് ഞാൻ കൊടുക്കും.
8 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
8 ലക്ഷം രൂപയ്ക്ക് 2018 ഡീസലാണ്, SX ഓപ്ഷനിൽ വരുന്ന വെർണ ഫ്ലൂയിഡിക് സൺറൂഫ് വരുന്ന ഈ വാഹനം 8 ലക്ഷം രൂപയ്ക്ക്.
ആ ആ അതെ,
ഇതിനൊരു 9.5 ലക്ഷം രൂപ ലോണും വാങ്ങി കൊടുക്കാൻ പറ്റും.
വേണേൽ 10ഉം കൊടുക്കാം അല്ലേ? നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
വേണേ 10 കൊടുക്കാം. ആ അതെ അതെ
അതാണ്. അതായത് ഈ സാധനമൊക്കെ എന്ന് പറയുമ്പോൾ അതിനും മാത്രം ആൾക്കാർക്ക് എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ് അല്ലേ?
അതെ.
8 ലക്ഷം രൂപ നല്ല പ്രൈസ് തന്നെയാണ്. പക്ഷേ 1 ലക്ഷം ഓടിയിട്ടുള്ളത് പ്രശ്നമൊന്നുമില്ലല്ലോ, ഓടിച്ചാൽ അറിയില്ല അല്ലേ?
എന്ത് പ്രശ്നം? കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനങ്ങൾക്ക് കിലോമീറ്റർ വിഷയമൊന്നുമല്ല.
അതെ, ഹ്യുണ്ടായിൻ്റെ പ്രത്യേകിച്ച് അത് നല്ല ക്വാളിറ്റി ആട്ടോ.
അതെ, ഡീസൽ.
അതുപോലെ തന്നെ ഇത് ഡീസലോ പെട്രോളോ? ഡീസലാണ്. അടിപൊളി. അതായത് 25 കിലോമീറ്റർ മൈലേജ് ഉള്ള ഒരു വണ്ടി വേണമെങ്കിൽ സെഡാൻ വണ്ടിയിൽ അമേസ്.
അതായത് ചെറിയ പൈസക്ക്, അതായത് 2019-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അമേസാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ഡീസലാണ്.
ആ, ഡീസലാണ് അല്ലേ?
ഇത് നമുക്ക് 6,65,000 രൂപയ്ക്ക് ഫൈനലിൽ കൊടുക്കാൻ പറ്റും.
6.65-നോ?
6.65-ന്.
ആ, ഇത് എസ് അല്ലേ?
2019 എസ്, Middle option.
ആ, മിഡിൽ ഓപ്ഷൻ അല്ലേ? Okay, ഇത് കിലോമീറ്റർ നിങ്ങൾ പറഞ്ഞല്ലോ?
കിലോമീറ്റർ 80,000.
80 ജെന്യൂൻ ആണല്ലോ അല്ലേ?
80,000 കിലോമീറ്ററുടെ നല്ല കറക്റ്റ് കമ്പനി സർവീസ് ഉള്ളവൻ.
ആ, നല്ല നീറ്റാട്ടോ വണ്ടി.
നീറ്റ്.
അതായത് 25 കിലോമീറ്റർ കൺഫേം മൈലേജ് ആണ് അല്ലേ?
അതെ, 20-ൻ്റെ മുകളിൽ എന്തായാലും അപ്പോൾ 20+ കിട്ടും.
ഒരു ഹൈവേയിലൊരു, ആ അതെ, ഹൈവേയിലേക്കൊക്കെ ഒരു 25 പ്രതീക്ഷ മതി. ട്രാഫിക്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു 20 കിലോമീറ്റർ മൈലേജ് കിട്ടും, മോശമൊന്നുമില്ല. ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വേറെ കാര്യം ചോദിക്കാം. നമ്മളിപ്പോൾ എത്ര സമയം പറയാൻ വിട്ട ഒരു കാര്യമുണ്ടല്ലോ, വാറണ്ടി ഇല്ലേ നിങ്ങളുടെ അടുത്ത്?
അത് വാറണ്ടി വാഹനങ്ങൾക്കാണെങ്കിൽ നമുക്ക് ഒരു വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും അല്ലേ? പിന്നെ എന്ത് വേണമല്ലേ, ധൈര്യം എടുത്തുകൊണ്ട് പോവാ.
അതെ, പുതിയ വണ്ടി എടുക്കുന്ന പോലെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു.
യൂസ്ഡ് ആണെങ്കിലും അത്രേ ഉള്ളൂ. ഇതാ നല്ല റെഡ് കളർ ഒരു പോളോ ഉണ്ടല്ലോ, സ്ത്രീകളുടെ ഹരമായ പോളോ.
ആ അതെ,
ഇത് റെഡ് കളർ ഒരു സ്പെഷ്യൽ സാധനം കൂടിയാണ് കേട്ടോ.
അതായത് 2018 ആണ്.
18 അല്ലേ?
ആ, പെട്രോള്.
ഡീസലാ? പെട്രോള്.
ആ,
ഇത് 1 ലിറ്റർ അല്ലല്ലോ?
1 ലിറ്റർ.
1 ലിറ്ററാ?
ആ,
ഇതൊന്ന് 1 ലിറ്റർ സീരീസിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ഫസ്റ്റ് വണ്ടി.
ഇത് പിന്നെ കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 54,000 കിലോമീറ്റർ.
54 അല്ലേ?
ആ, നല്ല നീറ്റ്.
അത് നല്ല നീറ്റാട്ടോ വണ്ടി. അതായത് 1.2 ലിറ്ററിൽ എനിക്ക് തോന്നുന്നു ഇത് മിഡിൽ ഓപ്ഷനാ അല്ലേ?
ഇതിൻ്റെ വില എന്ന് പറയട്ടെ, അർജുൻ എക്സ്പെക്ട് ചെയ്തതിൻ്റെ വില എത്രയാണ്?
ആ, 18 അല്ലേ? എന്തായാലും നിങ്ങളൊരു 5.5 റുപ്യ ചോദിക്കൂലേ?
ആ, ഇല്ല, ഞാൻ 5,25,000 രൂപയ്ക്ക് സിംഗിൾ ഓണർ, സെക്കൻഡ് ഓണർഷിപ്പായി.
ആ
എൻ്റെ മോൻ്റെ പേരിലേക്ക് ഇപ്പോൾ മാറി സെക്കൻഡ് ഓണർഷിപ്പായി.
അതെ അല്ലേ? 5,25,000 രൂപ, മോശമൊന്നുമില്ല അല്ലേ?
അതെ അതെ, 18 വണ്ടിയല്ലേ, Low kilometre.
അതും 18 വണ്ടിയല്ലേ? ആ, അതും ലോ കിലോമീറ്റർ. പിന്നെ 1 ലിറ്റർ ആണ്, മോശമല്ലാണ്ട് നല്ല മൈലേജ് കിട്ടും, പവറും കാര്യങ്ങളൊന്നും മോശമില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല ടെറാൻ ഒരെണ്ണം കിടക്കണ്ടല്ലോ.
അതെ, ഇത് 2016 17 രജിസ്ട്രേഷൻ.
ഇത് ഏതാ സാധനം? 16 17 അല്ലേ?
ആ, 99,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
അതായത് ഈ ഒരു സീരീസിലേക്ക് വന്ന ലാസ്റ്റ് വണ്ടികളിലൊന്ന്. ഡീസൽ അല്ലേ ഇത്?
അതെ അതെ അതെ, ഡീസൽ, എക്സൽ.
എക്സലാ? എക്സൽ അല്ലേ?
ആ,
ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും.
അതെ അതെ, കിലോമീറ്റർ 99,000, ഒരു ലക്ഷത്തിനടുത്ത്.
16 17 അല്ലേ? കിലോമീറ്ററോ? 99. ആ, അതൊക്കെ കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തു നമുക്ക്,
കറക്റ്റ് കമ്പനി സർവീസ്, അത് നമ്മൾ പറയുന്ന 100% ഗ്യാരണ്ടി അല്ലേ.
ഗ്യാരണ്ടി ആയിരിക്കും അല്ലേ? അല്ലൊന്നും ഒരു പേടിയും വേണ്ട. നിങ്ങൾ ഇങ്ങോട്ട് വരിക, വന്നിട്ട് വണ്ടിയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക, ഇക്കാനോട് സംസാരിക്കുക.
ആ, ഓക്കെ.
വിലയും കൂടി പറയും.
ഇത് നമുക്ക് 5,30,000 രൂപ കൊടുക്കാൻ പറ്റും.
5.30.
5.
ആ, അത് മോശമൊന്നുമില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും 16 17 വണ്ടിയല്ലേ, ഒരു സ്വിഫ്റ്റിന് കൊടുക്കണ്ടല്ലേ ആ പൈസ?
ആ, അതെ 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 അതെ,
അത് നോക്കുമ്പോൾ വലിയൊരു വണ്ടിയാണ്. അത് 85 അല്ലേ അത്?
85.
ആ, മോശമൊന്നുമില്ല, കംപ്ലൈൻറ്റും കുറവാണ്. ഇതാണെങ്കിലോ സിറ്റി?
ഇത് 2017 മോഡലാണ്.
17 ആണ്.
ആ, ഇത് Single ownership, petrol.
ഡീസലാ? Petrol. ആ, പെട്രോളിൽ എനിക്ക് തോന്നുന്നു വി ആണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇത് എസ്.
എസ് ആണ്. ഇത് മറ്റേ ഹെഡ്ലൈറ്റ് മാറ്റിയതാ, ഷേപ്പ് തന്നെ വരുന്ന അല്ലേ?
അതെ, അല്ല, ഇത് ഇതേ ഹെഡ്ലൈറ്റ് ആ, അതെ, ആ, ഫസ്റ്റ് വണ്ടിയാണ്.
ഫസ്റ്റ് വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ? കിലോമീറ്ററോ?
2017, കിലോമീറ്റർ 50,000.
50. അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് എല്ലാം ഉള്ള ഒരു ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
തട്ടുമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
അതെ, ഇതിന് 6 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
വില എത്ര വരും? 6 ലക്ഷം രൂപ.
ആ, 2017.
17.
ആ, അതെ,
ആ, 17 മോഡൽ ഉണ്ടല്ലേ? അടിപൊളി മോഡൽ. വലിയ ഓട്ടോ ഓടിയിട്ടില്ല, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. 6 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആവില്ലേ?
കൊടുക്കാം.
ഇത് കുറച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അൾട്രോസ് അല്ലേ?
അതെ,
ടാറ്റയുടെ ഒരു വണ്ടിയിലും ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അതൊരു മോശമാണ്.
മോശമാണ്. പിന്നെ അത് മാത്രമല്ല, ചില ആളുകൾക്ക് ചെറിയ കാറ് വേണം, വാഹനം ഫ്രീ ആയിട്ട് വേണം, അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി കാശ് വേണം തന്നെ അത് കൊടുക്കണ്ടേ നമ്മൾ.
എപ്പോൾ വന്നാലും ആ അത് വേണം. അതായത് ഇത് പെട്രോളാ?
ആ, പെട്രോള്.
പെട്രോളാ അല്ലേ?
ആ,
ഒരു സ്വിഫ്റ്റൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഒരു 12 15.
ഇത് ടോപ്പ് എൻഡ് മോഡൽ 2021.
ആ, എക്സെറ്റ് പ്ലസ്സാ?
അതെ, എല്ലാം വരും.
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും അല്ലേ? ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ,
മാത്രമല്ല ഇതിൻ്റെ ഡോർ ഓപ്പണിംഗ് ഒക്കെ 90 ഡിഗ്രി ഡോർ ഓപ്പണിംഗ് വരും. അതായത് നല്ല ഉണ്ടോ, ഇത്രയും വൈഡ് വരും അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. ശരിക്കും ടാറ്റയൊക്കെ വേറെ ലെവലായി തുടങ്ങി. കിലോമീറ്ററോ?
കിലോമീറ്റർ 48,000.
48,000.
ആ, 48,000 കിലോമീറ്റർ.
റീപ്ലേസ് അതെ അല്ലേ?
ഇത് ഡോക്ടർ ഓണറാണ്. ഇത് നമുക്ക് ഫൈനലായിട്ട് 6,25,000 രൂപയ്ക്ക് 100% ലോണും അവൈലബിൾ ആയിട്ട് കൊടുക്കും.
ആ, ലോണും കൊടുക്കാം. അല്ലെങ്കിൽ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 21 അല്ലേ?
2021.
6,25,000 രൂപ. നെഗോഷ്യബിൾ ആവില്ലേ?
നീ വരട്ടെ, വന്നു കഴിഞ്ഞാലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവർ വരുന്ന സമയത്ത് തന്നെ പറയണേ ഏത് വീഡിയോ കണ്ടിട്ടാണ് വരേണ്ടതെന്ന്.
അതെ. അല്ല, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ കുറയ്ക്കില്ല എന്ന് പറയരുതേ. ആ ആ, ജസ്റ്റ് ഒന്ന് പറഞ്ഞായി.
അപ്പം പറഞ്ഞാൽ മതി.
ഓക്കെ, അതേപോലെ തന്നെ ഒരു XUV കൂടി കാണിച്ചത്. ഇതാണെങ്കിലോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ,
XUVയിൽ ഈ വലിയ വാഹനങ്ങൾ ഓട്ടോമാറ്റിക് ഒരുപാട് ആളുകൾ അന്വേഷിച്ചെടുക്കുന്നത്. ഇത് 2016 ആണ്. ഇത് സ്പോർട്ടി ലുക്കിൽ വരുന്ന അലൈസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പ്രീമിയം കളർ ബ്ലാക്കിലാണ് ഇത് വരുന്നത്.
16 അല്ലേ? ആ അതെ.
ഇത് 1,10,000 kilometre, correct company service, variant W6.
വേരിയൻറ്റോ? W6. ആ, മിഡിൽ ഓപ്ഷനൊക്കെ ആയിട്ട് വേണമെങ്കിൽ പറയാം.
അതെ
പക്ഷേ എന്താ പറയുക, ബട്ടൺ സ്റ്റാർട്ടൊന്നും ഇല്ലാന്നുള്ളൂ. പക്ഷേ ഇന്റീരിയർ കിഡിൽ ഇന്റീരിയർ കേട്ടോ.
അതെ അതെ അതെ.
സാധാരണ ഇതിൻ്റെ ഇന്റീരിയറൊക്കെയാണ് എപ്പോഴും കുറച്ച് മുഷിയാറുള്ളത്.
അല്ല, ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റായിട്ട്.
ആ, കമ്പനി സാധനം തന്നെയാണ്. പക്ഷേ
അത് നമ്മളൊരു വാഹനം പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ഇൻറ്റീരിയറും മറ്റു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് ശേഷം നമ്മൾ ആ കാറ് വാങ്ങാറുള്ളൂ.
ആ എടുക്കുള്ളൂ അല്ലേ? ഇപ്പോൾ നിങ്ങളടുത്ത് നിൽക്കുന്ന ഒരു വണ്ടിക്ക് ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ല നമ്മൾ ഈ പറയുന്നത്?
അതെ അതെ, റീപ്ലേസ് ഉള്ള വാഹനങ്ങൾ ഈ ചെറിയ ബമ്പർ അങ്ങനെയൊക്കെ അല്ലാതെ മേജറായിട്ട് അതായത് ഡോറ് പിന്നെ ബോണറ്റ് അങ്ങനത്തെ ഒന്നുമില്ല.
ആ ആ, ഒന്നും ഉണ്ടാവില്ല. അതുണ്ടെങ്കിൽ നമ്മൾ പറയും.
പറയൂ.
ശരി, ഇതിപ്പോൾ കിലോമീറ്റർ ഒന്നേ സംതിങ് കൂടിയിട്ടുണ്ടല്ലേ?
ആ അതെ അതെ.
വിലയോ?
വില എന്ന് പറഞ്ഞാൽ നമുക്കിത് 9 ലക്ഷം രൂപ, 8,90,000 രൂപ കൊടുക്കാൻ പറ്റും.
8.90 കൊടുക്കുക.
ആ, അത് ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റും.
അതായത് ഇത്രയും കിടിലൻ സാധനമോ?
അതെ,
ഇത് ഓട്ടോമാറ്റിക്കലി ഒരു 12 13 മൈലേജും കിട്ടൂലേ?
ഒരു 10-12. അത് ഈ വാഹനങ്ങളൊക്കെ 10-12.
അത്രയും കിട്ടും.
കാരണം എന്താ പറയുക, നമ്മൾ 12-13 കിട്ടും.
ആ അതെ.
ഇപ്പം നമുക്ക് പുതിയ റോഡിലൂടെയൊക്കെ പോകുന്ന സമയത്ത് ഈ ടൗണിലും ഇവിടെയൊക്കെ ഓടിച്ചിട്ട് ആളുകൾ നിങ്ങൾ പറഞ്ഞ മൈലേജ് കിട്ടില്ല, 2 കിലോമീറ്റർ കുറവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഇത്ര കറക്റ്റ് ആയിരുന്നത്.
ആ അതെ. ആ ഓക്കെ. അതായത് ഹൈവേയിലൊക്കെയാണ് എപ്പോഴും എല്ലാ വണ്ടിക്കും കിലോമീറ്റർ പറയുക അല്ലേ?
അതെ
എന്തായാലും മോശമൊന്നുമില്ല, ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഒരു 1 ലക്ഷം റുപ്യേൻ്റെ അലോവിയിലും ടയറും മാത്രം കിടക്കുന്നുണ്ട്.
അതെ, ഓക്കെ,
നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അല്ലേ? ഫുൾ വീഡിയോ നിങ്ങളൊന്ന് ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേക്കാം.
ആ
മനക്കപ്പം എന്തായാലും നമുക്ക് അടുത്തായിട്ട് ഈ ഒരു സെഗ്മെന്റിലെ രണ്ട് പുലികളെ കാണിക്കാം അല്ലേ?
യെസ്,
അതായത് മഹീന്ദ്ര XUV ആണ് ഒരെണ്ണം. അത് ന്യൂ ഷേപ്പ് പുത്തൻ വണ്ടിയാണ്.
അതെ.
അതുപോലെ തന്നെ ഇത് നമ്മൾ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ലല്ലോ അധികം.
ഇല്ല, അതായത് MANU'S CAR WORLD ഇൽ വന്നാലേ കാണാൻ പറ്റുള്ളൂ.
ആ
കാരണം എന്താ വെച്ചാൽ അന്വേഷിപ്പിക്കും കണ്ടെത്തുന്ന, കാരണം ഇതേപോലെ റെയർ ആയിട്ടുള്ള വാഹനങ്ങൾ, ലോ കിലോമീറ്റർ ഓടിയുള്ള വാഹനങ്ങൾ നിങ്ങൾ എവിടെ തിരഞ്ഞു പോകേണ്ട.
അതെ. ആ ആ
നിങ്ങൾ MANU'S CAR WORLD ബന്ധപ്പെട്ടാൽ ഇതേപോലത്തെ ഒരുപാട് വാഹനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ കാണാൻ പറ്റൂലേ?
ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മഹീന്ദ്ര ഇറക്കിയതാണെങ്കിലും ബെൻസിന്റെ, അതായത് മെർസിഡസ് ബെൻസിന്റെ ഒരുപാട് ഫീച്ചേഴ്സുകൾ, അതേപോലെ ഗിയർ ബോക്സ് ഒക്കെ ഇതിന് വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
ആ ആ
ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
ആ
പക്ഷേ നമ്മളവിടെ കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങി ആളുകൾ ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടില്ല.
ആ അതെ,
അതിൻ്റെ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. ഇത് 2019 ആണ്. വെറും 40,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ഇത് ഡീസൽ വേരിയന്റ് തന്നെയല്ലേ?
ഇത് ഡീസൽ വേരിയന്റ്. ഇത് പിന്നെ 40 ലാക്ക് അബവ് ഇതിന് വില പ്രൈസ് വരുന്നുണ്ട്.
ആ, പുതിയ 40-ന് മേലെ വില ഉണ്ട് അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു വാഹനമാണ്.
ആ
ഇത് നമ്മൾ ഓഫർ പ്രൈസിനായിട്ട്, അതായത് ഫുൾ ലോണിലായിട്ട് ഇത്ര വലിയൊരു വാഹനം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒരു ഞെട്ടിപ്പോവും.
ആ, എത്ര വരും
19,90,000 രൂപയ്ക്ക്, അതായത് 20 ലക്ഷത്തിൽ താഴെ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും.
ഈ സാധനമോ? അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് ഇതൊരു ഫോർച്യൂണറിനെ വെല്ലാൻ പറ്റുന്നൊരു വണ്ടിയല്ലേ ഇത്?
ഓ യെസ്, തീർച്ചയായിട്ടും
പിന്നെ എന്തുകൊണ്ടൊക്കെയോ അങ്ങ് മങ്ങിപ്പോയില്ലേ?
അതെ. കാരണം എന്താ പറയുക, ആളുകൾ ഇതിനെക്കുറിച്ച് പഠിച്ചില്ല, അല്ലെങ്കിൽ കമ്പനി ഇത് മെയിനായിട്ട് മാർക്കറ്റേ ഇല്ല എന്നൊക്കെ ഞാൻ പറയുള്ളൂ.
ആ
കാരണം ഈ വാഹനം ഒരു 5 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ പെർഫോമൻസ് എന്താണെന്നുള്ളത്.
അതെ അതെ, ശരിക്കും ഞാൻ ഇത് ഫോർ വീലല്ലേ?
ആ, ഫോർ വീൽ.
ആ, അതായത് ഞാൻ പറയുമ്പോൾ ഒരു ഫോർച്യൂണർ എടുക്കുന്നതിനേക്കാളും നല്ലതെന്ന് ഞാൻ പറയുള്ളൂ അല്ലേ?
ഓ, കാരണം ഒരു 2015 ഫോർച്യൂണറിനൊക്കെ, ഒറിജിനൽ കേരള ഫോർച്യൂണറിനൊക്കെ എത്ര 20-ൻ്റെ മുകളിൽ കൊടുക്കണ്ടേ? അതിനൊരു 2019 അതിലേറെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും.
ആ ആ ആ, അതെ അല്ലേ?
ഇതിന് ഫുൾ ലോണും അവൈലബിൾ ആണ്.
19 ലക്ഷം രൂപയ്ക്ക്. ഇത് ശരിക്കും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ എല്ലാവരുടെയും ഒരു സംശയമുണ്ട്, അതായത് ഇതിനെന്ത് മൈലേജ് കിട്ടും?
19 ലക്ഷം രൂപ, 19,90,000 രൂപ. ആ, ഇതിന്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ എല്ലാ വാഹനങ്ങൾക്കും 10 to 12, അതായത് 10 മുതൽ 12 വരെയാണ് എല്ലാ വാഹനങ്ങൾക്കും.
ആ ആ, ഇത് DSG ഓട്ടോമാറ്റിക് അല്ലേ?
അതായത് ഫോർച്യൂണർ. അതെ അതെ
ഓക്കെ, അതാണ് മെയിനായിട്ടുള്ളൊരു സെറ്റപ്പ് അല്ലേ?
അതെ,
ആ, അതായത് ആ ഒരു ഗിയർ ബോക്സിൻ്റെ ഒരു ഗുണം വേറെ തന്നെയാണ്.
അതൊരു വേറെ തന്നെയാണ്.
അതെ, അപ്പം എന്തായാലും ആ
കാരണം എന്താ അറിയോ, നമ്മളെ ഇന്ത്യൻ വാഹനങ്ങൾക്ക് ഈ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വരുന്ന ഒരു ലാഗ് ഉണ്ട്, അത് ഈ വാഹനത്തിൽ കാണാൻ പറ്റില്ല.
അതെ അതെ അതെ, അതായത് ഓഡിയിലും ബെൻസിലും വേണം സെയിം സാധനം.
അതെ അതെ സർ.
ഓക്കെ, എന്തായാലും കിഡിലൻ സാധനമാണ് ഇത്, നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല. അതുപോലെ തന്നെ XUV ആണെങ്കിലോ
അതെ, ഇത് തന്നെ 2024 പുതിയ വണ്ടിയല്ലേ, വെറും 14, 13,000 14,000 കിലോമീറ്റർ ഓടിയുള്ള സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ X5 ആണ്.
X5, അതായത് ഏറ്റവും ഫുള്ളിൻ്റെ താഴെ.
അതായത് പുതിയ വാഹനം എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് ഒന്നുകൊണ്ട് ആലോചിക്കേണ്ട, ഈ വാഹനം നമുക്ക് എന്തായാലും അവർക്ക് എടുക്കാൻ പറ്റും.
ആ, അതായത് ഫീച്ചർ കൊണ്ടൊരു കളിയല്ലേ.
അതെ
ഇതിൻ്റെ ഡോർ ഹാൻഡിൽ കണ്ടോ, ഇതൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കുന്നുള്ളൂ, ഒരുവിധം എല്ലാവർക്കും അറിയാം.
അതെ
പിന്നെ ഇൻറ്റീരിയർ ഇത് സീറ്ററൊക്കെ മാറ്റി ചെയ്താലേ?
അതെ അതെ അതെ. ഇത് ഈ റേഞ്ച് റോവറിലെല്ലാം വരുന്ന ഡോർ ലോക്കാണ് ഇതിന് വരുന്നത്.
ആ അതെ അതെ അതെ, ഇതിൻ്റെ സ്ക്രീനൊക്കെ കണ്ടോ നിങ്ങൾ? ശരിക്കും പറഞ്ഞാൽ ഇതിന് എനിക്ക് തോന്നുന്നു ഏകദേശം 30-32 ലക്ഷം രൂപ വിലയില്ലേക്കാ? ഇല്ല, ആ 25 അല്ലേ?
അല്ല, ഇത് X5 ആണ്. ഇതിന് 25 ലാക്കാണ് വരുന്നത്. അതെ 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 അതെ.
X7 ആണ് 30 സംതിങ് വരുന്നത് അല്ലേ? ഇതെന്തായാലും അടിപൊളി സാധനം കേട്ടോ, ഉപയോഗിച്ചിട്ടുള്ളവർക്കും ഓടിച്ചിട്ടുള്ളവർക്കും അറിയാം.
ആ
ഡീസലാണ്, മാനുവലാണ് അല്ലേ?
മാനുവലാണ് ഇത്.
ആ
ഇതെന്താ വെറും 13,000 കിലോമീറ്റർ ഒരു വാഹനം ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും 13,000 കിലോമീറ്റർ പറഞ്ഞാൽ നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് പുതിയൊരു വാഹനം എടുക്കുന്ന ഏതൊരാൾക്കും വാങ്ങാൻ പറ്റുന്ന വാഹനം.
ആ അതെ, ഡിപ്രിസിയേഷൻ എത്ര വരും അത് കേൾക്കട്ടെ.
ഇതിന്റെ ഡിപ്രീസിയേഷൻ ഈ വാഹനം നമുക്ക് 19,50,000 രൂപയ്ക്ക്, അതായത് ഇതിന്മേ മാക്സിമം കുറയാനുള്ളത് മുഴുവൻ അത് കുറഞ്ഞു കഴിഞ്ഞു.
ആ കുറഞ്ഞു.
ഇനി ഉപയോഗിക്കുന്ന ഒരാളുകൾക്ക് ഇതിന് 100% ലോൺ കിട്ടുമെന്ന് മാത്രമല്ല, ഇത് ഇനി കുറയാനില്ല ഇതിൽ.
ആ ആ, അതായത് വെറും 13,000 കിലോമീറ്റർ ഓടിയപ്പോൾ കുറഞ്ഞത് ഏകദേശം ഒരു 6 ലക്ഷം രൂപ അല്ലേ?
അതെ,
അടിപൊളി. ഇതും നിങ്ങൾക്ക് ഫുൾ ലോൺ കൊടുത്തൂടെ നമുക്ക്?
ഫുൾ ലോണാണ്.
ആ ആ, ക്യാഷ് ബാക്കും കിട്ടും.
ഇതിൽ ക്യാഷ് ബാക്ക് കിട്ടും. ആ
അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് രണ്ട് മുതൽ സാധനമാണ്, ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്, നോക്കിക്കോളൂ.
അതെ,
MANU'S CAR WORLD നമ്പറൊക്കെ വെച്ചിട്ട് മാനിക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം നിങ്ങൾ.
ഓക്കെ. ഈ പെരുന്നാൾ വരെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ, അതാണ്. നമുക്ക് അടുത്തതായിട്ടേ കുറച്ച് ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന രണ്ട് ഡീസൽ വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ
അതും നല്ല മൈലേജ് ഉള്ള സാധാരണക്കാരൻ്റെ വണ്ടി.
അതെ.
ആദ്യത്തെ വണ്ടി ഞാൻ എക്കോസ്പോർട്ടാണ്. ഇത് ഏതാ മോഡൽ?
ഇത് 2018 മോഡലാണ്.
18 അല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ഓടി, കറക്റ്റ് കമ്പനി സർവീസ്.
ആ അതെ അല്ലേ?
അത് ഈ സാധനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി ആണല്ലേ?
ക്വാളിറ്റിയാണ്, ബിൽഡിംഗ് ക്വാളിറ്റി.
അപ്പം ആ അതെ,
അതേപോലെ യൂസ് ചെയ്യാൻ ഇത് ഈ ഫോർഡൊക്കെ ഉപയോഗിച്ച ആളുകൾ കൂടുതലും ഫോർഡ് തന്നെ ഉപയോഗിക്കുള്ളൂ.
കാരണം ബാക്കിയുള്ളതിൽ കയറിയിരിക്കുമ്പോൾ ഒരു പാറ്റ ഫീലാണല്ലേ?
ആ അതെ അതെ, യെസ്,
ഇതിൻ്റെ ഒരു ബോഡി വെയിറ്റ് ഒക്കെ അത്ര ഉണ്ടല്ലോ. ഇത് 18-ൽ 80 ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ അതെ, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി അല്ലാണ്ട് ഒന്നുമില്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഏതെങ്കിലും വണ്ടിക്ക് നിങ്ങൾ എന്തെങ്കിലും റീപ്ലേസിൻ്റെ ഒന്ന് പറയണം കേട്ടോ, കാരണം എല്ലാത്തിനും ഞാൻ ചോദിക്കണ്ടല്ലോ.
ആ പറയാം, അത് പറയാം. ഓക്കെ,
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരിക 18 വണ്ടി? ഇത്
ഇത് നമുക്ക് 8,10,000 രൂപ ഡീസലാണ്, ഓട്ടോ മാനുവലാണ്, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല. അതായത് 20-നടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു കിടിലം വണ്ടി അല്ലേ?
അതെ, ഇത് ടൈറ്റാനിയം.
ഇത് വേരിയന്റ് ഏതാ പറഞ്ഞത്? ടൈറ്റാനിയാണ്.
ആ എല്ലാം ഉണ്ടാവും.
അത് സൺറൂഫ് ഉണ്ടാവില്ല, ബാക്കി എല്ലാവിധ സംഭവം ഉണ്ടാവും കേട്ടോ. പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ ഓവറായിട്ട് ഇൻറ്റീരിയർ കാണിക്കുന്നില്ല, എല്ലാത്തിൻ്റെ ഐശ്വര്യം ഉണ്ടാവും. നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണ്, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
ഓക്കെ,
എന്തായാലും കൊള്ളാം, അടിപൊളി സാധനം. അതേപോലെ തന്നെ ക്രെറ്റ ഡീസൽ അല്ലേ?
ഡീസൽ.
മോഡലോ?
ഇത് 2023 23ആണ്, നൈറ്റ് എഡിഷൻ ആണ്.
23ആണ്. അതെ അല്ലേ? അതായത് ഡാർക്ക് എഡിഷൻ.
ആ ടോപ്പ് എൻഡ് മോഡൽ. ആ അതായത് ഇത് പനോരമിക് സൺറൂഫ് എല്ലാം വരുന്ന നൈറ്റ് എഡിഷൻ ആണ്.
ആ,
നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആക്സിഡന്റോ ക്ലൈമോ
അല്ല, ഈ നൈറ്റ് എഡിഷൻ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് സംശയം വരും. അതായത് സാധാ ഡാർക്ക് എഡിഷൻ തന്നെ അല്ലേ?
Dark edition.
Okay, ഇതിൻ്റെ ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ ഇതിൻ്റെ സീറ്റിൽ മാറ്റം ഉണ്ടാവും.
അതായത് ആ
അതേമാതിരി പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്.
അതെ അല്ലേ? ഇത് ഫുള്ളല്ലല്ലോ.
ഇതിൽ പിന്നെ 18 ലക്ഷം രൂപയ്ക്ക് അന്ന് ഇറങ്ങുന്ന, 18.80-ന് അന്ന് ഇറങ്ങുന്ന 19 ലക്ഷം രൂപ വരും.
ആ ആ അത് സീറ്റ് വെന്റിലേഷൻ ഒന്നും വരില്ല അല്ലേ?
അത് വരില്ല.
ആ അതെ അതെ, എക്സസ്
അത് SX ഓക്കാണ് വരുന്നത്. ഇതിൽ അതല്ലാത്ത സീറ്റ് വെന്റിലേഷൻ അല്ലാത്ത എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്.
എല്ലാം ഉണ്ട്.
DRL light, അതേമാതിരി ഫോഗ് ലാമ്പ്, അലോയ്സ്, പിന്നെ പനോരമിക് സൺറൂഫ് എല്ലാം വരും.
ആ ആ ഈ 23 പറഞ്ഞല്ലോ, കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000.
80 അല്ലേ?
80,000.
23-ൽ 80 എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. കാരണം എനിക്കൊന്ന് മൈലേജ് ആയിരിക്കും അല്ലേ ഓടുന്നതിൻ്റെ കാരണം.
ആ ഓടി. അതെ, മൈലേജ് മൈലേജ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉണ്ടോ?
Correct company service.
അതെ അല്ലേ? ഓക്കെ, അടിപൊളി സാധനമാണ് എന്തായാലും. ബ്ലാക്ക് കളറിൽ. ഇതിപ്പോൾ വിലയോ?
അജോ, ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിലെല്ലാം കുറച്ചിട്ട് നമുക്കൊരു ഓവർ പ്രൈസിന്, അതായത് 14,75,000 രൂപയ്ക്ക് ഫൈനലായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും ഈ പെരുന്നാളായതുകൊണ്ട്.
ആ ആ ആ ആ ആ പെരുന്നാളായതുകൊണ്ടല്ലേ? അതായത് ഇതിന് മുമ്പ് വന്ന വീഡിയോസൊക്കെ നമ്മൾ വില കൂടുതലാണ്, പക്ഷേ ഇത് മാക്സിമം ഡിസ്കൗണ്ട് ആണ് അല്ലേ?
അതെ, മാക്സിമം ഡിസ്കൗണ്ടാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും പെരുന്നാളിന് നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി.
ഇതിന് 100% ലോണും അവൈലബിൾ ആണ്.
ആ ആ അതെ, മൈലേജും അടിപൊളിയാ അല്ലേ?
ഡീസലാണ്, പ്രത്യേകിച്ച് ഡീസലാണ്. അതെ അതെ
ഓക്കെ, അപ്പോൾ 14,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2023 ഡീസൽ വണ്ടി, അതും ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ പറയാൻ പറ്റുന്ന കിടിലൻ സാധനം അല്ലേ?
അതെ അതെ അതെ
അതിൽ മിസ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ.
ലാസ്റ്റ് വണ്ടി കിടിലൻ സാധനമാണ്. ഇതിന് മുമ്പിൽ ഇങ്ങനെ നിന്നാൽ തന്നെ ഒരു അന്തസ്സാണ് അല്ലേ? അതായത് ആര് കണ്ടാലും ഒന്ന് നോക്കും, താറാണ്. അപ്പം പിന്നെ ഇവിടെ ഒരു 2 ക്രെറ്റ, അതുപോലെ തന്നെ 2 സെൽറ്റോസ്, 2 MG Hector, ഈ 4 വണ്ടി നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ
ഇതിൻ്റെ കൂടിയിട്ട് ഓവർ ലെങ്ത് ആക്കണ്ട, നല്ല വൃത്തിയായിട്ട് അത് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ.
അപ്പം എന്തായാലും ഇതൊക്കെ ഇപ്പോൾ ഡീറ്റെയിൽ പറഞ്ഞാലോ? ഇത് മോഡൽ ഏതാ?
ഓ, ഡീറ്റെയിൽ പറയാം. ഇത് 2022-ൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ആ
യുവാക്കളുടെ നല്ല ഒന്നാകെ ജനങ്ങളുടെ ഒരു ഹരമായി മാറിയ ഒരു വാഹനമാണ് ഒരു താറ്.
ആ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുവിധം എല്ലാവരും ഈ സാധനം കണ്ടാൽ നോക്കും അല്ലേ?
ഇത് ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്. നോക്കൂ നോക്കൂ.
പോലെ തന്നെ റെഡ് കളർ നല്ല ഹൈലൈറ്റഡും കൂടിയാണ്.
അതെ,
ഇത് മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞേ?
2020 മോഡൽ, 22 രജിസ്ട്രേഷൻ.
ആ ഓ, 20 22 വണ്ടി അല്ലേ? ഡെമോ ആയിരിക്കും അല്ലേ?
ഡെമോണ്.
അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡീസൽ ഓട്ടോമാറ്റിക് 4 വീലാ അല്ലേ?
അതെ,
അടിപൊളി. എന്തെങ്കിലും റീപ്ലേസ് പറയാനുണ്ടോ?
ഒന്നുമില്ല.
കിലോമീറ്ററോ?
Main glass replace പറയുന്നത്.
Main glass replace ഉണ്ട്. കമ്പനി തന്നെ മാറിയതാ?
അതെ അതെ, അത് കൊച്ചിൻ്റെ തല അടിച്ചിട്ട് മാറിയതാണ്.
അതെ അല്ലേ? നല്ല നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ.
അതെ.
പിന്നെ ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് കിലോമീറ്റർ 48,000.
48,000.
ആ,
എന്തായാലും ഓടിച്ചതിൽ കുറ്റം പറയാനൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അതും ഓട്ടോമാറ്റിക് AMT വരുന്നൊരു വണ്ടി, നല്ല ക്ലീൻ വണ്ടി.
അതെ. ആ,
ഇതിപ്പോൾ വിലയോ?
ഇത് കമ്പനി ടയർ വരെ മാറിയിട്ടില്ല, അത്ര നീറ്റായിട്ട് ഉപയോഗിച്ചത്.
ആ
ഇതിൻ്റെ വില എന്ന് പറഞ്ഞത് ഞെട്ടിക്കുന്ന വില, അതായത് 14,90,000 രൂപയ്ക്ക്, അതായത് മാനുവലിൻ്റെ പ്രൈസിന് നമുക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാൻ പറ്റും.
ഓട്ടോമാറ്റിക് അല്ലേ? അതും 22 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി, 14.90.
അതെ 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 അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ 22 മുതലാണ് ഈ വാഹനത്തിൻ്റെ ഇതിൻ്റെ പീരീഡ് കിട്ടുക.
ആ അതെ അല്ലേ? അതായത് രജിസ്ട്രേഷൻ വാലിഡിറ്റി. ആ ആ ഇത് വേറൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ആ ഒരു രീതിക്ക് എടുത്ത് ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്, ഒരു പാഷനോട് കൂടിയിട്ടല്ലേ?
രജിസ്ട്രേഷൻ വാലിഡിറ്റി പീരീഡ് 22 മുതലാണ് കിട്ടുക. അതെ. പിന്നെ ഇതിൻ്റെ ഗ്രില്ല്, ഹെഡ്ലൈറ്റ് ഇതേപോലെ ഒരുപാട് എക്സ്ട്രാ ഇതിൽ ചെയ്തിട്ടുണ്ട്.
ആ ഫിറ്റിങ്സ് ഉണ്ട്, ഫിറ്റിങ്സ് ഉണ്ട്. അതെ, ആ ഗ്രില്ലും ഹെഡ്ലൈറ്റൊക്കെ തന്നെ നല്ല വിലയുള്ള സാധനമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
പിന്നെ 14.90 നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നീ നെഗോഷ്യബിൾ ആക്കണമെങ്കിൽ ആക്കി കൊടുക്കാന്നുള്ള ചെറുതായിട്ട്, വലുതൊന്നും പ്രതീക്ഷിക്കരുത്.
ആ അതെ, ഇവിടെ വന്നാൽ മതി അല്ലേ?
വന്നാൽ മതി.
വരിക, വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ
വന്നു കഴിഞ്ഞാൽ ഇത് നല്ല എല്ലാ വാഹനങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയുള്ളൂ. നമ്മളെ ക്വാളിറ്റി, വാഹനം വാങ്ങിയില്ലെങ്കിലും നമ്മളെ വാഹനങ്ങളുടെ ക്വാളിറ്റി അവർ കണ്ടിഷ്ടപ്പെടും, അത്രേ ഉള്ളൂ.
ആ അതാണ്. അതായത് മെയിനായിട്ട് പറയുന്നത് നിലനിൽപ്പെന്ന് പറയുന്നത് ക്വാളിറ്റിയാണ് അല്ലേ?
അതെ അതെ.
വിലക്കുറവ് ഞാൻ എപ്പോഴും പറയുന്നൊരു കേസ് ഉണ്ട്, ഒരു 10 റുപ്യ കൂടിയാലും നല്ല വണ്ടി എടുക്കുക.
പഴയ കാലമല്ല, പഴയ കാലത്ത് കുറച്ച് കംപ്ലൈൻ്റ് ഉള്ള വാഹനമായാലും ആ വില കുറച്ചിട്ടായാലും കിട്ടിയാൽ മതി.
ആ ആ
ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി, ഏറ്റവും നല്ല വാഹനങ്ങളാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
അതെ ആ അതെ, യൂസ്ഡ് എടുക്കുമ്പോൾ എപ്പോഴും അങ്ങനെ എടുക്കാവുള്ളൂ.
ഓ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, മിസ് ചെയ്യണ്ട. നിങ്ങൾ ഡീറ്റെയിൽസ് ഫുള്ളൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
ഓക്കെ, എല്ലാം അയച്ചു കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ MANU'S CAR WORLD കിടിലം വണ്ടികളാണ് നിങ്ങൾ ഇത്ര സമയം കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ ഒരു നിര കിടക്കുന്നത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു തരാം. കാരണം നല്ല അടിപൊളി കുറച്ച് വണ്ടികളാണ്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞ് കാണിച്ചു തരാം. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യാം അല്ലേ?
യെസ്, അതെ.
അതിനൊക്കെ ഫുൾ അയച്ചു കൊടുക്കൂലേ നിങ്ങൾ?
ഞങ്ങളുടെ ഓഫീസ് നമ്പറായ 9188551234.
ആ ആ അതെ, കേട്ടില്ലെങ്കിൽ താഴെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. 3-4 നമ്പർ ഉണ്ട് കേട്ടോ, ഏതിൽ വേണമെങ്കിലും വിളിച്ചോ. അതിന് ഞങ്ങളെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അത് മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം, കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് 10 കിലോമീറ്ററും, മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്റർ, മഞ്ചേരി ടൗണിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്റർ ഒരു ജംഗ്ഷന് വരുന്നുണ്ട് വെള്ളോമ്പ്രം.
ആ ആ ആ ആ ആ അതെ,
ഈ വെള്ളോമ്പ്രത്താണ് MANU'S CAR WORLD സ്ഥിതി ചെയ്യുന്നത്.
ആ
ഇനി ഇതിനെക്കുറിച്ച്, അതായത് MANU'S CAR WORLD നിങ്ങൾ അറിയണമെങ്കിൽ ഗൂഗിളിൽ MANU'S CAR WORLD search ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ലഭിക്കും.
ആ കിട്ടും അല്ലേ? പിന്നെ റീൽസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ മെൻഷൻ ചെയ്ത് ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്, ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതാണ് കേട്ടോ അല്ലേ? മനക്കാ പെട്ടെന്ന് തീർത്തിട്ട് വരാം.
ഓക്കെ, യെസ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.